ഇക്കാര്യത്തിൽ ഗൗരവമായ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് മന്ത്രി വി എൻ വാസവൻ പറയുന്നത്. ആഭ്യന്തര വകുപ്പ് ഇക്കാര്യത്തിൽ നടപടിയെടുക്കുമെന്ന് കരുതുന്നുണ്ടെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ടോം കുര്യാക്കോസിന്റെയും കുടുംബത്തിന്റെയും സുരക്ഷയ്ക്കായുള്ള നടപടികൾ ഉണ്ടാകുമെന്നും മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്.
സംഭവം ഉണ്ടായാൽ നമ്മുടെ നാട്ടിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയും അതോടൊപ്പം തന്നെ നമ്മുടെ നാടിന്റെ നിയമ സമാധാനത്തിന്റെ സംരക്ഷണം ഉറപ്പാക്കുന്ന നീക്കത്തിനെതിരെയുള്ളൊരു ഭീഷണി കൂടിയായിട്ട് വേണം ഇത്തരത്തിലുള്ള ഭീഷണികളെ കണക്കാക്കാൻ. അതുകൊണ്ട് പോലീസ് ശക്തമായി ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കാൻ തയ്യാറാവേണ്ടതാണ്. തയ്യാറാകുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായിട്ടുള്ള ഒരു ഭീഷണിയുടെ സ്വരമാണ് ശ്രീ ടോമിനെ ഭീഷണിപ്പെടുത്തിയതിലൂടെ. പ്രിയ സുഹൃത്തു കൂടിയായ ശ്രീ ടോം മാധ്യമ പ്രവർത്തകരിൽ കേരളം അറിയപ്പെടുന്ന ഏറ്റവും ശ്രദ്ധേയനായ മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം യാഥാർത്ഥ്യബോധത്തോടു കൂടിയൊരു വാർത്ത പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ഭീഷണിയുമായി വരുന്നത് അപലപനീയമാണ്, പ്രതിഷേധാർഹമാണ്. അതിനെതിരെ അധികാരികൾ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.